Lokah പോലൊരു ലോകോത്തര നിലവാരത്തിലുള്ള ഒരു സിനിമയുടെ ഭാഗമായത് എങ്ങനെയാണ്?
ലോകയിലേക്ക് ഞാൻ കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ
ഇപ്പൊ അതിലും ഈ പെപ്പയുണ്ട്, ഈ കൊണ്ടലിലായാലും നല്ലൊരു സീനുണ്ട് പെപ്പയുടെ കൂടെയും രാജ്ബി ഷെട്ടിയുടെ കൂടെയൊക്കെ.
അതെ അതെ
നീയൊക്കെ ഇവിടെ പുതിയ പരിപാടി തുടങ്ങിയെന്നാണ്. ഇതോടെ നിർത്തിക്കോണം കേട്ടല്ല.
അടി കിട്ടിയോ? ആരാ കിട്ടിയേ?
പെപ്പേൻ്റെ കയ്യിൽ ഒരു പഞ്ച് ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തു.
അയ്യോ, അപ്പൊ ഒരു ഇൻകം എന്ന് പറയുന്ന ഒരു സംഭവം പിന്നെ ഇല്ലാണ്ടായി.
പിന്നെ ഇല്ലാണ്ടായി, ഭയങ്കരമായിട്ട് ഇല്ലാണ്ട്.
മുന്നിൽ ചെറുകോപം കൊണ്ട് താനേ പദതാളം കണ്ട് ആകെ കുഴഞ്ഞു മറിഞ്ഞേ
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര മാസമായി?
അതാണോ ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം?
വട്ടം ചുറ്റി നീ എന്തോ തേടി നീ.
എന്തൊരു കഷ്ടായത്.
ഹൃദയം വിനീതേട്ടൻ ഡയറക്റ്റ് ചെയ്ത ഹൃദയത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് വീട്ടിലെ ആ ഇവൻ സിനിമയെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുന്ന അല്ലെങ്കിൽ ആൾക്കാർ തിരിച്ചറിയുന്ന ഹൃദയത്തിലൂടെയാണ്.
ഉം. സിനിമയിലുണ്ട്. Hi, hello, welcome to Cinematheque. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Lokah, അതുപോലെ തന്നെ മേനെ പ്യാർ കിയാ തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ മുപ്പത്തി അഞ്ചോളം സിനിമകളിൽ ഭാഗമായ കലാകാരനായിട്ടുള്ള ajeeshjose ആണ്. നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ലോകയിൽ നിന്ന് തുടങ്ങാം നമുക്ക്.
അതെ,
Lokah പോലൊരു ലോകോത്തര നിലവാരത്തിലുള്ള ഒരു സിനിമയുടെ ഭാഗമായത് എങ്ങനെയാണ്?
ലോകം ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതെൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ലോകയിലേക്ക് ഞാൻ കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ വിവേക് അനിരുദ്ധാണ് എന്നെ ആ പടത്തിലേക്ക് വിളിക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് ഓഡീഷൻ ഉണ്ടായിരുന്നു. ഓഡീഷൻ ഓഡീഷൻ കഴിഞ്ഞ് അങ്ങനെയാണ് അതിലേക്ക് സെലക്ട് ആവുന്നത്.
ഉം ഉം. അതിപ്പോ ഞാൻ പറയുന്നത് കൊണ്ട് ഒരു സ്പോയിലർ ആവുമെന്നറിയില്ല. എല്ലാരും എൻ- എനിക്കറിയാം എല്ലാരും സിനിമ കണ്ടു കാണും.
അതെ അതെ
എന്നാലും എവിടെയാണ് ajeeshjose എന്ന് എല്ലാരും അന്വേഷിക്കും. എ- എവിടെയാണ് ഈ നടൻ, ആദ്യം തൊട്ട് അവസാനം വരെ നമ്മളിങ്ങനെ കണ്ടിട്ട് എവിടെയാണെന്ന് ആൾക്കാർ ചിന്തിക്കും.
അതെ,
അപ്പൊ അത് ആൾക്കാർ തന്നെ കണ്ടുപിടിക്കണം അല്ലേ?
അത് ആൾക്കാരെന്നെ കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത്. അതിപ്പോൾ പറഞ്ഞു, എന്നാലും ഏകദേശം എല്ലാവരും ഇപ്പോൾ പടം കേരളത്തിൽ കണ്ടു കഴിഞ്ഞ് കാണും. എന്നാലും അത് പറയണത് ഒരു പടത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റിലാണ്
അതെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റില് ആണ് ഇത് വരുന്നത് ആള്.
അതെ അതെ അതെ,
ഞാൻ ഈ പ- പടം കണ്ട സമയത്ത് എന്നെ, ആ, പടം ഈ ലോകയിലുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോ അജീഷേട്ടൻ പറഞ്ഞ സമയത്ത് ഞാൻ സിനിമ കണ്ടു. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, അജീഷേട്ടൻ എവിടെയാണ് എന്ന് വെച്ചപ്പോ ലാസ്റ്റ് കണ്ടു. അപ്പൊ എനിക്ക് പെട്ടെന്ന് ആ, മനസ്സിലായി. അതും ആ, ദുൽഖർ സൽമാന്റെ കൂടെയുള്ള ഒരു സീനിലായത് എങ്ങനെയാണ്?
അതെങ്ങനെയാ ചോദിച്ചിരിക്കരുത്. അവര് എന്തായാലും അതൊരു ഭാഗ്യമായിട്ട് കാണുന്നത്. കാരണം ഇത്രയും വലിയൊരു സക്സസ് ആവുന്ന പടത്തിൽ നമ്മളൊരു ഒരു ചെറിയ പരിപാ ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാലും അത് ആൾക്കാരിലേക്ക് ഭയങ്കരമായിട്ട് റീച്ച് ആവും.
ഉം.
സാധാരണ ഇപ്പോൾ ഒരു ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ പടങ്ങളൊക്കെ ഇതിലും ലെങ്തി ആയിട്ടുള്ള ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ പടങ്ങളിലൊന്നും സംഭവിക്കാത്തൊരു മാജിക്, ഒരു നമ്മളൊരു വലിയ പടത്തിൻ്റെ ഭാഗമാവുകയും ആ പടം പ്രതീക്ഷിക്കാത്തതിനെക്കാട്ടും വലിയൊരു സക്സസ് ആവുകയും ചെയ്യുമ്പോൾ നമ്മളെ അറിയാത്തവർ വരെ, ഇത്രയും നാൾ നമ്മളെ അറിയുന്ന ആൾക്കാരുകൾ പടം കണ്ടിട്ട് നമ്മളോട് പറയും, പക്ഷെ അറിയാത്ത ആൾക്കാർ പടം കണ്ടിട്ട് നമുക്ക് മെസ്സേജ് അയക്കുകയും ചെറിയ പരിപാടി ആയിരുന്നെങ്കിലും നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന സമയം.
അതെ. ഉം.
ശരിക്കും അത് ഭയങ്കരമായിട്ട് അനുഭവിച്ചറിയുന്നുണ്ട് ഞാനിപ്പോൾ. അതൊരു അതൊരു ഭാഗ്യമായിട്ട് കാണുന്നു സത്യം പറഞ്ഞാൽ.
ഭാഗ്യാണ് ശരിക്കും.
അതിനിപ്പോൾ അതിൻ്റെ ഡയറക്ടർ ഡൊമിനിക് ഏട്ടനാണെങ്കിലും എല്ലാവരും, ഇപ്പം നമ്മുടെ വേഫെയർ ആണെങ്കിലും അവരോടൊക്കെ വലിയൊരു thanks. ഇങ്ങനെ ഒരു പടത്തിൻ്റെ ഭാഗമാക്കിയതിൽ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ ശരിക്കും.
സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവോ?
അതറിയത്തില്ല, അത് വെയിറ്റ് ചെയ്ത് കാണണം.
ഉം ഉം. KalyaniPriyadarshan Naslen കോംബോ അതായത് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി സിനിമ അഞ്ഞൂറ് കോ- അഞ്ഞൂറ് കോടി ക്ലബ്ബ് കയറുമോ നമുക്കൊക്കെ അറിയാനുള്ളത് ആ കോംബോയെ കുറിച്ച്.
അതെ, അങ്ങനെ അഞ്ഞൂറ് കോടി സംഭവിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ അഞ്ഞൂറ് കോടി അഞ്ഞൂറ് കോടി ക്ലബ്ബാവും. നമ്മൾ പണ്ടൊക്കെ വേറെ ലാംഗ്വേജിലും സൗത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യയിലുള്ള തെലുങ്കിലായാലും ഇപ്പോൾ ഹിന്ദിയിലാണെങ്കിലും നമ്മൾ കേട്ട് പരിചയം അല്ലെങ്കിൽ അതിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ തുടരും ടു ഹൺഡ്രഡിന് മുകളിൽ, ഇത് എമ്പുരാൻ അതും ടു ഹൺഡ്രഡിന് മുകളിൽ ഇതാവുന്നു.
അതെ
ഇപ്പം ലോക റണ്ണിങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മുന്നൂറും കടന്ന് അഞ്ഞൂറും ആകട്ടെ എന്ന് ആകുന്നതിന് സന്തോഷമുള്ളൂ. ഇപ്പൊ കല്യാണീനെ ഇപ്പം നമ്മൾ സാധാരണ കല്യാണിനെ കാണുന്നതിൽ നിന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ.
കാരണം മലയാളത്തിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ അല്ലെങ്കിൽ സൂപ്പർ വുമൺ ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടില്ല.
സൂപ്പർ വുമൺ കണ്ടിട്ടില്ല.
അപ്പോൾ ഇപ്പോൾ കല്യാണി അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും അത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് എന്തൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇനി അത് ഇതുപോലുള്ള ക്യാരക്ടേഴ്സ് വുമൺ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ സൂപ്പർ ഹീറോ ആയിട്ട് നമുക്ക് മലയാളത്തിലും വരും, അല്ലെങ്കിൽ മലയാളത്തിനൊരു സൂപ്പർ ഹീറോനെ കിട്ടിയിട്ട് അതിന് ഭയങ്കര സന്തോഷം. Naslen അവർ തമ്മിലുള്ള കോമ്പിനേഷനോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള
ആസ് ഒരു ഓഡിയൻസ് എന്ന നിലയിൽ
അത് ഓഡിയൻ്റായിട്ട് കാണുമ്പോൾ ഭയങ്കര ഭയങ്കര രസമായിട്ട് അവർ കെമിസ്ട്രി ഭയങ്കരമായിട്ട് വർക്കാവുന്നുണ്ട്. അവർ അരുൺ അരുൺ ചന്തു ആണെങ്കിലും അരുണാണെങ്കിലും അവരുടെ മൂന്ന് പേരുള്ള കോമഡികളും എല്ലാവരും കോമഡിയും എല്ലാ പരിപാടികളും അതിൽ വർക്കാണ്.
അതെ അതെ
ഒരു സിനിമ ഒരു ഹിറ്റാവുമ്പോൾ ശരിക്കും അതിൽ എന്ത് ചെയ്താലും അത് വർക്കാവുന്നൊരു മാജിക്കാണ് ശരിക്കും ഇതിലും സംഭവിച്ചേക്കണത്.
അതെ വർക്കാവും. അതില് അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത് തന്നെ ഒരു വലിയ കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത്രയും നാളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയില്.
അതെ അത് അതെ അതെ അത് ഭയങ്കര ഭാഗ്യമായിട്ട് കാണുന്നു. ഇനിയും ഇതേപോലുള്ള വലിയ വലിയ പടങ്ങളുടെ ഭാഗമാകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു മനസ്സുകൊണ്ട്.
അതെ അതെ. ഇതിൽ തന്നെ ആ, KalyaniPriyadarshan പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ അതൊന്ന് ചോദിക്കാണ്. ആ, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് ഒരിക്കലും ഈ വിജയം തലയിലേറ്റരുതെന്ന്. അങ്ങനെ എന്തെങ്കിലും ആ, വിജയം തലയിലേറ്റുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് ഓവർ കോൺഫിഡൻസ് നൽകും, അത് ചിലപ്പം ഒരു പ്രശ്നമായി മാറും തോന്നുന്നുണ്ടോ?
അങ്ങനെ അത്രയ്ക്കും വലിയ രീതിയിലൊന്നും ചിന്തിക്കാനുള്ള സബ് ഇതിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല. നമ്മളിപ്പം ചെറിയ ചെറിയ ക്യാരക്ടറുകൾ ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശരിക്കും സത്യമായിരിക്കും ചിലപ്പം വിജയങ്ങൾ നമ്മുടെ തലയിലേറ്റി കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ അത് നമ്മുടെ അതിൽ ഭ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, ഓവർ കോൺഫിഡൻസ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ എങ്ങനെ അത് നമ്മുടെ ഭാവിനെ ബാധിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. അതില് ഭ്രമിച്ച് കഴിഞ്ഞു. അതെ അതെ.
ചിലപ്പോൾ അത് നമുക്കൊരു മോശമായ രീതിയിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്.
ഉം, ശരി.
അപ്പം ഓവർ കോൺഫിഡൻസ് ആകാതെ വിജയങ്ങളെല്ലാം വിജയങ്ങളായിട്ട്, ലാലേട്ടൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ വിജയങ്ങളെ അതിനെ അതിന്റെ വഴിക്ക് വിടുക.
അതിനെ അതിന്റെ വഴിക്ക് വിടുക.
അത് ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഇപ്പൊ അടുത്ത പടങ്ങളിലേക്ക് പോവുക. വെറുതെ അത് നമ്മൾ തലയിൽ വെച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അത് കഴിഞ്ഞു, അതാ ആഘോഷിക്കുക, അതിന് കഴിഞ്ഞ് അടുത്ത പരിപാടികളിലേക്ക് പോവുക.
അതെ.
ഒരിക്കലും അത് തലയിലെടുത്ത് വെച്ച് നടക്കാതിരിക്കുക ശ്രമിക്കുക.
പിന്നെ ആ, മേനെ പ്യാർ കിയ അതായിരുന്നു ഓണത്തിന് ഇറങ്ങി വേറൊരു സിനിമ.
മേനെ പേരിക്കുക. അതെ അതെ
ഞാൻ ആ സിനിമ കണ്ടു, മേനെ പ്യാർ കിയ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൽ വില്ലനാണ്.
അതെ അതെ
പക്ഷെ മേനെ പ്യാർ കിയ അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അത് ഇപ്പം ലോകയാണെങ്കിൽ ഹൃദയപൂർവ്വമാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ താരതമ്യേന വലിയ താരനിരകളില്ലാത്തൊരു സിനിമയാണ്. അപ്പം ലോകം ഓൾറെഡി ഭയങ്കര ഹിറ്റായി ഇരിക്കുന്ന സമയത്ത് ഇത് വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ആദ്യമായിട്ട് പ്രിഫർ ചെയ്യുന്ന ആ ഒരു സിനിമയും ലോക ലോക അത് കഴിഞ്ഞാൽ പിന്നെ ഹൃദയപൂർവ്വം, ഫാമിലി ഓഡിയൻസ് ആണെങ്കിൽ ഹൃദയപൂർവ്വം അങ്ങനെ പോയി കഴിഞ്ഞപ്പം ഇതിന് ആള് കുറഞ്ഞു സ്വാഭാവികമായിട്ടും.
സിനിമ ലോകയായിട്ട് മാറി. ഉം. അതെ,
എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ ഒരു സമയത്തല്ല, വേറെ ഒരു സമയത്ത് ആ പടം ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ആളുകളിലേക്ക് എത്തുമായിരുന്നു ആ പടം.
എത്തുമായിരുന്നു. നല്ലൊരു പ്രണയ മൂവിയാണ്, നല്ല രസമുണ്ട്, നല്ല പാട്ടുകള്.
അതെ അതെ. ഇമോഷൻസും അത് പ്രണയമാണെങ്കിലും ഒരു ഫൈറ്റും കാര്യങ്ങളും എല്ലാം ഒരു ആ എല്ലാമുള്ള ഒരു പടമായിരുന്നു അത് ശരിക്കും.
അതെ, ഫൈറ്റും ഉണ്ട്. ഈ കൽബി പറഞ്ഞ പോലെ തിയേറ്ററിൽ ഹിറ്റ് ആവാതെ ഒ ടി ടിയിലായാലും ചിലപ്പോ ഇനി ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ മേനെ പ്യാർ കിയ നല്ല ഹിറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ. അങ്ങനെയെങ്കിലും ശ്രദ്ധിക്കപ്പെടട്ടെ. അത് അങ്ങനെയെങ്കിലും ആ ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ട വളരെ നല്ലൊരു കാര്യം.
ഇപ്പൊ അതിലും ഈ പെപ്പയുണ്ട്, ഈ കൊണ്ടലിലായാലും നല്ലൊരു സീനുണ്ട് പെപ്പയുടെ കൂടെയും രാജ്ബി ഷെട്ടിയുടെ കൂടെയൊക്കെ.
അതെ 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 അതെ.
അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
Kondal Kondal എനിക്ക് എന്തോ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അജിത്ത് AjitMampally യാണ് അതിൻ്റെ ഡയറക്ടർ. അജിത്തേട്ടനാണ് എനിക്ക് ആ പടത്തിലൊരു അവസരം തരുന്നത്. അപ്പം പെപ്പേൻ്റെ കൂടെ ഇതിനു മുമ്പ് അജഗജാന്തരത്തിൽ അതിലൊരു ചെറിയ പരിപാടി ചെയ്തിട്ടുണ്ട്.
അതെ, ജഗജാന്തരത്തിൽ.
എന്താ പറയുക, അതെ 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 ഒരു ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
എന്നാലും ഇത് ഫേസ് ടു ഫേസ് ആയിരുന്നു അല്ലേ?
ഫൈറ്റിന്റെ സമയത്ത് ഈ അടിയൊക്കെ കിട്ടി ചുണ്ട് ചെറുതായിട്ട് പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
അടി കിട്ടിയോ? ആരാ കയ്യിന്നാ കിട്ടിയേ?
പെപ്പേൻ്റെ കയ്യിൽ ഒരു പഞ്ച് ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തു.
അയ്യോ, അവൻ ഇവിടെ മുറിഞ്ഞു.
അത് കുഴപ്പമില്ല, സ്വാഭാവികമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ന- നടക്കുന്ന കാര്യങ്ങൾ അതൊക്കെ.
ആ ആ. അപ്പം പെപ്പ അത് സോറിയൊക്കെ പറഞ്ഞോ?
ഏ അതിനൊന്നും ആവശ്യമില്ല. അങ്ങനെ വലിയ കാര്യമായിട്ട് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത്.
ആ ആ.
അത് ഭയങ്കര ഒരു ശരിക്കും കൊണ്ടലും ആ, ഭയങ്കര പ്രതീക്ഷയുള്ളൊരു പടമായിരുന്നു. പക്ഷെ അത് നമ്മൾ തിയേറ്ററിൽ പ്രതീക്ഷിക്കത്ര ഒരു വിജയം കിട്ടിയില്ല. പക്ഷെ എന്നാലും എനിക്കൊരു നല്ലൊരു ക്യാരക്ടറായിരുന്നു അതിൽ.
RajBShetty സാറും അഹ് ഭയങ്കര ഓപ്പോസിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. RajBShetty യുടെ ഒരു ഒരു സീനിൽ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റി. അത് എന്തായാലും നല്ലൊരു ഭാഗ്യമായിട്ട് കാണുന്നത്. കാരണം നമ്മൾ സൗത്ത് ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടുന്ന ഒരു ആക്ടറാണ് പുള്ളി.
അതെ
ഡയറക്ടർ ആയാലും ആസ് എ ആക്ടർ ആണെങ്കിലും പുള്ളിയുടേതായ ഒരു ശരിക്കും ഒരു ഇത് പതിപ്പിച്ചിട്ടുണ്ട് പുള്ളി ആക്ടിങ്ങിൽ.
അതെ അതെ അതെ.
ഒരുപാട് നല്ല ക്യാരക്ടറുകൾ മൂപ്പര് ചെയ്തിട്ടുണ്ട്.
നമ്മള് സൂഫ്രം സോയൊക്കെ കണ്ട് ഒരു കന്നഡ പടം ഇവിടെ ഭയങ്കര ഹിറ്റാവുകയാണ്.
അതിപ്പോ അതെ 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 അതെ.
അപ്പൊ അതിൽ ഉഷച്ചേച്ചി കുറെ നാളുകൾക്ക് ശേഷം ഉഷച്ചേച്ചി ഉണ്ട്.
ഉഷ ചേച്ചിയുടെ ആങ്ങളായിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത് പുള്ളിക്ക്. നമ്മൾ ചെറുപ്പകാലത്ത് ഒരുപാട് സിനിമകളിൽ കിരീടത്തിലാണെങ്കിലും ഇങ്ങനെ ഒരുപാട് പടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് അവരുടെ കൂടെയൊക്കെ നിന്ന് അഭിനയിക്കാൻ പറ്റുക എന്ന്, അതെ അതെ, അങ്ങനെ അഭിനയിക്കാൻ പറ്റിയ ഭയങ്കര ഭാഗ്യമായിട്ട് കാണുന്നത്.
അതെ, ഒരു ആങ്ങളെയായിട്ടൊക്കെ.
അതും പുള്ളി ഒരുപാട് വർഷത്തിന് ശേഷം ചേച്ചി സിനിമയിലേക്ക്, സീരിയൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ സിനിമയിലേക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു.
അതെ, ഒരുപാട് ന- വർഷങ്ങൾക്ക് ശേഷം.
അപ്പൊ അവരൊരു തിരിച്ചു വരുന്ന ഒരു മൂവിയിൽ കൂടെ അഭിനയിക്കാൻ പറ്റിയത് എന്തായാലും ഒരു ഭാഗ്യമായിട്ട് കാണുന്നു.
ഇനി നമുക്ക് സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ ajeeshjose എന്ന് പറഞ്ഞ ആക്ടർ എവിടെ നിന്നാണ് വരുന്നത്? വീടൊക്കെ എവിടെയാണ്?
ഓക്കെ, ഞാൻ ശരിക്കും എൻ്റെ വീട് വയനാടാണ്. വയനാട് പുൽപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ആ, സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു ട്രാവൽ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നില്ല.
ഉം.
ആറ് വർഷം മുമ്പ് ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് സിനിമയിലേക്ക് ഇറങ്ങിയത്. ഇപ്പോഴും ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ ഇപ്പൊ മുപ്പത്തിയഞ്ചോളം സിനിമകളിലെത്തി.
അതെ അതെ.
ആദ്യം ഏ, ഏത് സിനിമയിലാണ് അഭിനയിച്ചത്?
ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന് പറഞ്ഞ മധുപാൽ സാറ് ഡയറക്റ്റ് ചെയ്ത പടത്തിലാണ്. ആ, അതൊരു ഓഡീഷൻ വഴി അതിലേക്ക് സെലക്ട് ആവുകയായിരുന്നു. അങ്ങനെയാണ് ആ പടത്തിൽ എത്തിച്ചേരുന്നത്.
ടോവിനോയുടെ പടത്തില്.
ടോവിനോയുടെ പടം. അതെ.
അപ്പം ആദ്യം തന്നെ മനസ്സിൽ എപ്പോ തൊട്ടാണ് സിനിമ എന്നൊരു മോഹം മനസ്സിൽ വരാൻ തുടങ്ങിയത്? എല്ലാവരോടും ചോദിക്കുന്നൊരു
സിനി സിനിമ നമ്മളൊരു ഹൈസ്കൂളിൽ നമുക്ക് ബുദ്ധി നല്ല ഓർമ്മ ഒരു ബുദ്ധി വെച്ച കാലം എന്ന് പറയാം. അപ്പോൾ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ ഇങ്ങനെ മിമിക്രിയും പരിപാടികളൊക്കെ ചെയ്യുമായിരുന്നു. ആ സമയം മുതൽ ഇങ്ങനെ സിനിമ മനസ്സിലുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഒരു അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ plus two, degree, P G അങ്ങനെ കം സ്റ്റഡീസ് ഞാൻ M T A master of tourism administration അതിൻ്റെ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് കഴിഞ്ഞു.
എന്താ പഠിച്ചതൊക്കെ? ആ ആ.
അപ്പോൾ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും സിനിമ മനസ്സിലുണ്ടെങ്കിലും നല്ലൊരു ജോലി ചെയ്ത് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് സിനിമയിലേക്ക് ഇറങ്ങാം എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ വർക്ക് ചെയ്തു. പക്ഷെ വർക്ക് ചെയ്തിട്ടും അങ്ങനെ കാശുണ്ടാക്കാൻ പറ്റിയില്ല വിചാരിച്ച പോലെ.
അപ്പൊ സിനിമയായിരുന്നോ ഫുള്ള്?
അപ്പോൾ അപ്പോഴും എൻ്റെ മൈൻഡിൽ സിനിമയാണ്. ജോലി ചെയ്യുമ്പോഴും അങ്ങ് നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലായിരുന്നു.
അതുമായിട്ട് ആ ആ.
നമ്മുടെ സിനിമ തന്നെയായിരുന്നു നമ്മുടെ മനസ്സിൽ അപ്പോഴും, എങ്ങനെയെങ്കിലും ഇതിലേക്ക്. അങ്ങനെ അപ്പം ഞാൻ ദുബായിൽ ഞാൻ രണ്ട് വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനി ക്ലോസ് ഡൗൺ ചെയ്തു.
ഉം.
അപ്പം ഞാനതിപ്പോൾ ഞാൻ എന്താ മനസ്സിൽ വിചാരിച്ചു, ഓക്കെ ഇനിയിപ്പോൾ സന്തോഷമായി, ഇനി ഇത് ഇനി എന്തായാലും ഒരു സിനിമ ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ നാട്ടിൽ വന്നു.
സന്തോഷായോ?
നാട്ടിൽ ഇങ്ങനെ എറണാകുളമാണല്ലോ നമുക്ക്, ഞാൻ വയനാടാണ് എൻ്റെ വീട്.
അതെ.
അപ്പോൾ എറണാകുളത്ത് എങ്ങനെയെങ്കിലും എത്തിപ്പെടണമെന്നുണ്ടായിരുന്നു. അപ്പം എറണാകുളത്ത് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഒരു ജോലി കിട്ടി.
ഉം.
അങ്ങനെ ഒരു വർഷത്തോളം
ഈ ടൂറിസം മേഖലയിൽ തന്നെ.
ആ ഇവിടെ തന്നെ ഞാൻ ട്രാവൽ ഏജൻസിയിൽ വർക്ക് ചെയ്തു. ആ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഓഡീഷൻസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പം ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ആളുകൾ നമ്മളെ സെലക്ട് ചെയ്യുന്നുണ്ട് ഓരോ പരിപാടികൾക്ക്, ഓരോ പടത്തിന്.
ഉം, ഉം.
അങ്ങനെയാണ് ആ സമയത്താണ് ഒരു കുപ്രസിദ്ധ പയ്യൻ പടം ചെയ്യുന്നത്.
കുപ്രസിദ്ധ ഭയം.
അങ്ങനെ എനിക്ക് തന്നെ തോന്നി, ഓക്കെ ഇനിയിപ്പം രണ്ട് കൈയും വിട്ടങ്ങ് നമുക്കൊരു ശ്രമം നടത്താം എന്ന് വിചാരിച്ച്.
അതെ. അപ്പൊ ഒരു ഇൻകം എന്ന് പറയുന്ന ഒരു സംഭവം പിന്നെ ഇല്ലാണ്ടായി.
പിന്നെ ഇല്ലാണ്ടായി, ഭയങ്കരമായിട്ട് ഇല്ലാണ്ട്. എല്ലാ സിനിമാക്കാരും അനുഭവിക്കുന്നതാണ് സ്ട്രഗിളും പരിപാടികളെല്ലാം.
അതെ.
അതെല്ലാവർക്കും സിനിമ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ് അത്.
അത് ശരി.
അത് പക്ഷെ അങ്ങ് രണ്ടും മനസ്സിലങ്ങ് ഉറപ്പിച്ച് അങ്ങോട്ട് ജോലി റിസൈൻ ചെയ്ത് സിനിമയിലേക്ക് അങ്ങ് ഇറങ്ങി മുഴുവനായിട്ട്. ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് ഇപ്പം സിനിമ തന്നെ പുറകെ തന്നെ സിനിമ സഞ്ചരിച്ചുകൊണ്ട് സിനിമയുടെ ഒപ്പം തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സിനിമയുടെ പുറകെ തന്നെ, സിനിമയുടെ ഒപ്പം തന്നെ.
ഇതൊരു ലോകയിപ്പാണെങ്കിലും ഒരു ബ്രേക്കായിട്ട് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ സാധാരണ ഒരു പടം ചെയ്തതിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാരിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിലൂടെ അടുത്തൊരു പടത്തിലേക്ക് നല്ലൊരു വേഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഉടനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് കിട്ടട്ടെ. അപ്പം ഇങ്ങനെ ഇൻകം ഒന്നും ഇല്ലാണ്ടായി. ഇപ്പം ആ, ഒരു ജോലി വിട്ട് രണ്ട് കൈയും കൊണ്ട് സിനിമ തന്നെ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ട സമയത്ത് വീട്ടിൽ വീട്ടിൽ നിന്ന് അങ്ങനെ പ്രഷറൊക്കെ ഉണ്ടായോ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മ, ഏട്ടൻ, ഏട്ടൻ്റെ ഫാമിലി. അച്ഛനൊരു അഞ്ച് വർഷം മുമ്പ് മരിച്ചായിരുന്നു. അപ്പം അച്ഛൻ മരിച്ചിട്ട് ഒരു അഞ്ച് വർഷം കഴിഞ്ഞു. ഞാൻ ആദ്യം സിനിമ ട്രൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞു. അപ്പം ചാച്ചന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ.
ഉം.
പക്ഷെ ചാച്ചനോട് പറഞ്ഞു, ജോലി നീ കളയരുത്, ജോലി കളയാതെ ശ്രമിച്ചോളാം, നോക്കിക്കോളാം പറഞ്ഞു.
സിനിമയിൽ അഭിനയിച്ചു.
പക്ഷേ ഞാൻ ആ സമയത്തായിരുന്നു ജോലിയൊക്കെ റിസൈൻ ചെയ്തത്. അപ്പം നമ്മളൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം ഭയങ്കര പ്രശ്നമായിരുന്നു വീട്ടിൽ വഴക്കൊക്കെ.
ഉം.
ആരാ സ്വാഭാവികമായിട്ട് എല്ലാവരും ബന്ധുക്കാരായാലും വീട്ടിലാണെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
മീൻസ് വഴക്കിങ്ങനെ ഇത് നമ്മളെ പറയും, എന്തിനും ജോലി എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് ശ്രമിക്കുന്നുള്ള എല്ലാവരും പറയും.
അതെ.
ഹൃദയം വിനീതേട്ടൻ ഡയറക്റ്റ് ചെയ്ത ഹൃദയത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് വീട്ടിൽ ആ ഇവൻ സിനിമയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുന്ന, അല്ലെങ്കിൽ ആൾക്കാർ തിരിച്ചറിയുന്നത് ഹൃദയത്തിലൂടെയാണ്.
ഉം. സിനിമയിലുണ്ട്. ഉം, ഉം. ഉം.
ഹൃദയത്തിന് ശേഷം വീട്ടിൽ പിന്നെ ഓക്കെ കുഴപ്പമില്ല ഇവൻ
ഓക്കെ ആയിരുന്നു. അപ്പൊ അപ്പനൊക്കെ ഇഷ്ടായിരുന്നോ?
ഇല്ല. അപ്പോൾ ചാച്ചൻ സിനിമ ചാച്ചൻ എൻ്റെ ഒരു സിനിമ പോലും സിനിമ ഒന്നും തിയേറ്ററിൽ കണ്ടിട്ടില്ല.
ഹൃദയം കണ്ടായിരുന്നോ?
ചാച്ചൻ ഞാൻ അഭിനയിച്ച ഒരു പടം പോലും സിനിമ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായില്ല. മുമ്പ് ചാച്ചൻ ഞങ്ങളെ വിട്ടു പോയി. അപ്പോൾ ചാച്ചൻ ഇപ്പോൾ കാണുന്നുണ്ടാവും, എന്തായാലും സന്തോഷിക്കുന്നുണ്ടാവും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട് അനുഗ്രഹിക്കുന്നുണ്ടാവും.
അതെ അതെ, അത് ഭയങ്കര ഒരു ഒരു ചാച്ചനൊരു പടമെങ്കിലും കാണണമെന്നിങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. എന്തായാലും ചാച്ചൻ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം ഓക്കെയാണ് ഫാമിലിക്ക്. ഇപ്പോൾ നമ്മളിപ്പോഴത്തെ ഒരുപാട് പടങ്ങൾ ചെയ്തു, ചെറുതാണ് നമ്മൾ ഒരു പടങ്ങൾ ചെയ്തു, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പടങ്ങൾ റിലീസാവുന്നുണ്ട്.
അതെ, ഒരുപാട് പടങ്ങളിലുണ്ട്.
അപ്പം വീട്ടുകാരും ഹാപ്പിയാണ്.
ഹൃദയം കണ്ടപ്പോ അമ്മ- അമ്മയൊക്കെ എന്താ പറയാ? അമ്മ അമ്മച്ചി കണ്ടായിരുന്നോ?
ആ അവർ കണ്ടായിരുന്നു, എല്ലാവരും കണ്ടായിരുന്നു, ഫാമിലി ബാക്കി എല്ലാവരും കണ്ടു, എല്ലാവർക്കും സന്തോഷം.
ഉം ഉം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ ഹൃദയത്തിലൂടെയാണ് ഇങ്ങനെ എൻ്റെ മകൻ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ടെന്ന് വീട്ടുകാർക്ക് പോലും ബോധ്യമായത്.
അതെ അതെ
അപ്പൊ അന്നേരം വിജയിച്ചു അവിടെ അല്ലേ?
അതെ അതെ അതെ.
ആ, അതിനുശേഷം വീട്ടുകാർ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മളിനി ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ നമ്മുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് ആയി.
പിന്നെ ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഒക്കെ അനുഭവിക്കുന്ന ഒരു സമയം ഉണ്ടായാലും അന്നേരം ആരൊക്കെയാണ് സഹായിച്ചിട്ടുള്ളത്? ഇപ്പൊ നമുക്ക് ഒരു ജോലിയില്ലാതെ ഈ കൊച്ചിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്.
അതെ അതെ. ഒരുപാട് ഫ്രണ്ട്സ്, ആരുടെയും പേരൊന്നും എടുത്ത് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ എൻ്റെ നല്ലവരായ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ്. എന്നോട് പഠിച്ചവരെല്ലാവരും അത്യാവശ്യം നല്ല ഈ ട്രാവൽ ഫീൽഡിലാണെങ്കിൽ എല്ലാവരും നല്ല രീതിയിൽ ഇപ്പം അവരൊക്കെ നല്ല രീതിയിൽ പുറത്താണ് എല്ലാവരും വർക്ക് ചെയ്യണത്, എല്ലാവരും നല്ല രീതിയിലെത്തി.
ഉം. ഉം.
അപ്പം നമ്മളൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കും, അവർക്കറിയാം, അവർ നമ്മൾ എനിക്കറിയാം അവർ നല്ലപോലെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നു, അവരിപ്പോഴും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഉണ്ട്, നല്ലവരായ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിന്ന് പോകുന്നത്.
ഉം ഉം. അപ്പം വേറൊരു കാര്യം ചോദിക്കുവാണെങ്കിൽ ഈ ഇപ്പം ഈ ഈ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു, അതിലെന്ന് പറഞ്ഞാൽ ചെറിയ വേഷങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ എന്നാൽ പോലും അത് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഫിനാൻഷ്യലി നമുക്ക് ഏഹ്, നിന്ന് പോകാനുള്ളൊരു ഇൻകം കിട്ടുമോ ഈ സിനിമയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അഭിനയിക്കുമ്പോൾ?
എല്ലാ സിനിമകളിലും അത് കിട്ടും. നമുക്ക് ഇപ്പം ചില പടത്തിൽ നമുക്ക് കറക്റ്റായിട്ട് പേയ്മെൻറ്റ് കിട്ടാറുണ്ട്. പക്ഷെ പേയ്മെൻറ്റ് കിട്ടാത്ത പടങ്ങളുണ്ട്, വളരെ കുറച്ച് പേയ്മെൻറ്റ് കിട്ടിയ പടങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു ഓക്കെ എന്നുള്ള രീതിയിൽ ഇപ്പം കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളും മെല്ലെ മീൻസ് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ വളരുന്നതിനനുസരിച്ച് ഫിനാൻഷ്യലി നമ്മളിങ്ങനെ ഓക്കെ ആയിട്ടിങ്ങനെ പോകുന്നുണ്ട് ഇപ്പോൾ.
അതെ. നമുക്ക് ചോദിക്കാനുള്ള ഒരു ഇത് ഏഹ്, ആയിട്ടുണ്ടോ? അങ്ങനെ നമ്മള് നമുക്ക് മുപ്പത്തഞ്ചോളം സിനിമ ചെയ്തു, അപ്പൊ നല്ല നല്ല വേഷങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര റെമ്യൂണറേഷൻ വേണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ എ- എത്തിയോ നമ്മൾ?
അങ്ങനെ നമുക്ക് ഇങ്ങനെ ഇത്ര വേണമെന്നും വാശി പിടിക്കാനോ അങ്ങനെ നമ്മൾ പറയും, നമ്മൾ ചോദിക്കും ഇപ്പോൾ എങ്ങനെയാണ് എന്താണ് പേയ്മെൻറ്റ്. അപ്പം നമ്മളൊരു പറയും നമ്മൾ, അപ്പം അവർ പറയും, അവർക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് ഇപ്പോൾ കുറവാന്ന് പറഞ്ഞാൽ നമ്മൾ ഓക്കെ പറയും.
ഉം.
അല്ലാതെ നമ്മൾ ഇത്ര വേണമെന്ന് വാശി പിടിക്കാൻ നമ്മൾ അങ്ങനെ അത്രയ്ക്ക് വലിയ, നമുക്ക് തന്നെ അറിയാം നമ്മൾ എത്രത്തോളം വളർന്നു.
അതെ.
നമ്മൾ അങ്ങനെ വലിയ വലിയൊരു ആക്ടറായിട്ട് നമ്മൾ പേരെടുത്തിട്ടൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ വളർന്നു.
പക്ഷെ എന്നാലും ഓരോ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു സ്ക്രീൻ പ്രസൻസും സ്ക്രീൻ സ്പേസും ഉണ്ട്. അത് ഓരോ സിനിമകളിലും ഉണ്ട്, ചെറിയ വേഷങ്ങളാണെങ്കിൽ കൂടി.
അതെ അതെ
ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ അതെ അതുണ്ട്. അതിൽ ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ. മീൻസ് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ നമ്മൾ ഓരോ പടങ്ങളും നമുക്ക് ഓരോരോ പഠനമാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്നാലും നമ്മൾ വാശിയൊന്നും പിടിക്കാറില്ല ഒന്നിനും.
ഉം.
നമ്മൾ കിട്ടുന്നതുകൊണ്ട് നമ്മൾ സന്തോഷിച്ച് പോകുന്നു.
എല്ലാവരോടും ഇങ്ങനെ മിതത്വമായി പെരുമാറി ഇങ്ങനെ പോകും.
അതെ അതെ അതെ.
ആരെയും വെറുപ്പിക്കാതെ നല്ല രീതിയിൽ പോവുക മുന്നോട്ട്.
അപ്പൊ ഇപ്പോഴും ആൾക്കാര് തിരിച്ചറിയുന്നുണ്ടോ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ?
ഒരുപാടൊന്നുമില്ല, എന്നാലും നമ്മൾ സിനിമ കണ്ടിട്ടുള്ളവരും നമ്മൾ ചില ആളുകളൊക്കെ നമ്മോട് വന്നിട്ട് ചോദിക്കാറുണ്ട്, ഇന്ന പടത്തിൽ അഭിനയിച്ച ആളല്ലേ എന്ന് പറയാറുണ്ട്.
ഉം ഉം.
അങ്ങനെ ഒരുപാട് പേരില്ല, പക്ഷെ അങ്ങനെ ആളുകൾ തിരിച്ചറിയാറുണ്ട്.
ഉം. എന്നാലും മുപ്പത്തിയഞ്ച് പടം എന്നൊക്കെ പറയുന്ന ഒരു വലിയ എമൗണ്ട് അല്ലേ?
അതൊക്കെ ഒരു അതെ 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 തീർച്ചയായിട്ടും മുപ്പത്തഞ്ച് പടങ്ങളുടെ ഭാഗമായി ഞാൻ ചെറുതും വലുതുമായിട്ടുള്ള ഒരു വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതിലെ ആ
പക്ഷെ അതൊരു ഇത്രയും വർഷത്തിനിടയിൽ നമുക്കൊരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ നമ്മൾ ഇവിടെ വന്ന് നാട്ടിൽ വയനാട്ടിൽ നിന്ന് വന്ന് വയനാട് പോലുള്ള സ്ഥലത്തു നിന്ന് വന്ന് ഇവിടെ എറണാകുളത്ത് വന്ന് നിന്ന് സ്ട്രഗിൾ ചെയ്ത് ഞാൻ തന്നെ ഓഡീഷൻസ് എല്ലാം അറ്റൻഡ് ചെയ്ത് ഓരോ ഓഡീഷൻസും ചെയ്യുമ്പോഴാണ് അതിലൂടെയാണ് ഞാൻ ഒരു ആക്ടർ എന്ന രീതിയിൽ എന്നെ തന്നെ മീൻസ് മോൾഡ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ. ഉം, ഉം, ഇത് എടുക്കുന്നത്.
അങ്ങനെ ഇങ്ങനെ ഇപ്പോഴും ഓഡീഷൻസ് പോകാറുണ്ട്. അപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടായിരുന്നു ഒരുപാട് ഓഡീഷൻ. ഇപ്പോൾ ഒരുപാട് കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് വന്നു, അവർ നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് വിളിച്ച് നമ്മളെ പ്രൈവറ്റായിട്ട് ഓഡീഷൻസ് ചെയ്യിക്കാറുണ്ട്.
അതെ.
അപ്പം ഇങ്ങനെ മാറ്റങ്ങളിങ്ങനെ ഓരോ അങ്ങനെ ഓരോ മാറ്റങ്ങളിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം. മാറ്റം വരുന്നുണ്ട്.
ഇനിയിപ്പം ഓഡീഷൻസ് ഒന്നുമില്ലാതെ ഡയറക്റ്റ് സിനിമയിലേക്ക് വിളിക്കണം, അങ്ങനെയും വിളിക്കുന്നുണ്ട്.
ഏതെങ്കിലും വിളിക്കണം. ഉം.
പക്ഷെ മൊത്തത്തിൽ അങ്ങനെ മാറണം എന്ന് ആഗ്രഹിക്കുന്നു.
മൊത്തത്തിലായിട്ടില്ല, ഇപ്പൊ ഭാഗികമായിട്ടുണ്ട്.
ഈ ഭാഗികമായിട്ടുണ്ട് ചില സിനിമകൾ ഇപ്പോഴും നമ്മൾ ഓരോ ക്യാരക്ടറിന് വേണ്ടി ഓഡീഷൻ ചെയ്യാറുണ്ട്. പക്ഷെ ചില സിനിമകളിൽ നമ്മളിപ്പോൾ അല്ലാതെ ഇന്നൊരു ക്യാരക്ടർ ഉണ്ടെന്നും പറഞ്ഞ് വിളിക്കുന്നു ആ വിളിക്കുന്നുണ്ട്.
വരുമോന്ന് ചോദിച്ച്
ഇനി അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ വിളിക്കുന്ന രീതിയിലേക്ക് മാറണം എന്നാണ് ആഗ്രഹം.
അത് മാറണം.
അങ്ങനെ സംഭവിക്കും.